Hi hello, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് എന്തിടണമെന്ന് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണത്. അപ്പോൾ ആ ഷോപ്പിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റമർ വരുന്ന കണ്ടപ്പോൾ സ്റ്റാഫ് വന്ന് ഞങ്ങൾക്ക് ഡോറൊക്കെ തുറന്ന് തന്നു. അവിടെ ട്രോളി ഉണ്ടായിരുന്നു, മോള് വേഗം അതിൽ കയറിയിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്നത് തന്നെ സ്നാക്സിൻ്റെ ഏരിയ ആയിരുന്നു.
സ്ട്രോബെറിയോ?
സ്ട്രോബെറിക്ക് വേണ്ടിയിട്ടുള്ള വാശിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല ഞങ്ങൾ പോയത്. ഇന്നത് മേടിക്കണമെന്നൊരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഓരോരുത്തർ ഓരോ വഴിക്ക് നടന്നിട്ട് തിരഞ്ഞ് ഓരോന്നെടുത്ത് ബാസ്ക്കറ്റിലിടുകയായിരുന്നു. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളെടുത്തു. നൂഡിൽസ്, അങ്ങനെയുള്ള ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്ത് ഞങ്ങൾ അതൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട് പറഞ്ഞാൽ വലിയ ടൗണൊന്നുമല്ല, അത്യാവശ്യം തിരക്കില്ലാത്തൊരു സ്ഥലം. അവിടെ ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സൗകര്യമല്ലേ. ഇനിയിപ്പോൾ എന്ത് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ടൗണിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. ഷോപ്പ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് അവരെയും കൂട്ടി പോയത്. പക്ഷെ അവരത് മാക്സിമം മുതലാക്കുകയാണ് കേട്ടോ. അവർ കിട്ടണതൊക്കെ വലിച്ചു വാരിയിട്ട് അതിൽ കൊണ്ടുപോയി ഇടുകയാണ്. പക്ഷെ അധിക സമയം അവരെയും കൊണ്ട് അവിടെ നിന്നാൽ നമുക്ക് മുതലാവില്ല. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ബില്ല് ചെയ്യാൻ കൊടുത്തു. കുറേ സമയം അവിടെ നിന്ന് കഴിഞ്ഞാൽ പറ്റൂലെന്ന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ഇറങ്ങി അത്രയും നല്ലതാണെന്ന് മനസ്സിലായിട്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്തൊന്നും അങ്ങോട്ട് പോകില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.